ബക്രുവിൽ നിന്ന് റഷ്യയിലെ ഗ്രോസ്നിയയിലേക്ക് അറുപത്തിയേഴ് യാത്രക്കാരും അഞ്ച് ജീവനക്കാരുമായി പുറപ്പെട്ട വിമാനം കസാക്കിസ്ഥാനിൽ തകർന്നു വീണു. മുപ്പത്തെട്ട് പേർ മരിച്ചു, ഇരുപത്തൊമ്പത് പേരെ രക്ഷപ്പെടുത്തി. കസാക്കിസ്ഥാനിലെ അക്തോ വിമാനത്താവളത്തിന് സമീപം കനത്ത മഞ്ഞ് മൂലമാണ് വിമാനം അപകടത്തിലായത്. പലതവണ ലാൻഡ് ചെയ്യുവാൻ ശ്രമിച്ച വിമാനം ഒടുവിൽ നിലത്ത് ഇടിച്ചിറങ്ങുകയും തുടർന്ന് വിമാനം അഗ്നിഗോളമായി മാറുകയും ചെയ്തു. വിമാനം തകർന്നതിന് പിന്നാലെ തന്നെ രക്ഷാപ്രവർത്തകർ സ്ഥലത്തെത്തി തീ നിയന്ത്രണ വിധേയമാക്കി. പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് മാറ്റി. പക്ഷികൾ ഇടിച്ചതാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. എന്നാൽ കാലാവസ്ഥയിലെ പ്രശ്നങ്ങൾ മൂലമാണ് അപകടം ഉണ്ടായതെന്ന് മറുവാദവുമുണ്ട്. ഈ അപകടത്തെക്കുറിച്ച് വിശദമായി അന്വേഷിക്കുമെന്നും Azerbaijan പ്രസിഡന്റ് ഇൽഹാം അലിയേവ് പറഞ്ഞു. അക്തോ എയർപോർട്ടിന് മൂന്ന് കിലോമീറ്റർ ഇപ്പുറം കാസ്പിയൻ കടലിന് തീരത്താണ് വിമാനം തകർന്നു വീണത്. വിമാനം തകരുന്നത് കണ്ട ആളുകൾ പരിഭ്രാന്തരാകുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്.
Құлады, е, құлады!